എന്റെ ഇഞ്ചി കൃഷി കണ്ടോ, മൊത്തവും പോയി. ഇതിന്റെയൊക്കെ ചുവട്ടിൽ വല്ലതും ഉണ്ടാകുമോയെന്ന് പോലും അറിയില്ല, കാണുമോയെന്ന് പോലും. എല്ലായിടത്തും ഇങ്ങനെ തന്നെ. ഇന്നലെ കടയിൽ ചെന്നപ്പോൾ കടക്കാർ പറഞ്ഞു കേരളത്തിലെ ഇഞ്ചി മൊത്തം നഷ്ടപ്പെട്ടു. കണ്ടോ, എന്നിട്ട് എല്ലാ ഇഞ്ചിയും ഇങ്ങനെ തന്നെ മൊത്തവും. കണ്ടോ, ഒന്നും ആയിട്ടില്ല, ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. പക്ഷേ ഷീനാമോളൊക്കെ കാണിക്കുന്നത് ഇഞ്ചി മൊത്തം പോയതാണ്. ഓടിച്ചു നോക്കട്ടെ, ഇതുവരെ പോയിട്ടില്ല. രുചിയൊന്നും ഉണ്ടാവില്ല ഇങ്ങനെ ഈ ഇഞ്ചിക്ക് പോകുമ്പോൾ. കണ്ടോ, ഇതന്നെ ഇഷ്ടം പോലെ ഉണ്ടാവുന്ന ഇഞ്ചിയാണ്. എല്ലാം പോയി, അല്ലാണ്ട് ഇങ്ങനെ നട്ടതും എന്നിട്ട് മൊത്തം നടാൻ പറ്റിയില്ല. കണ്ടോ, ഇതുവരെ പന്നി കുത്തിയിട്ടില്ല. അപ്പുറത്തെ പറമ്പിലെ കുത്തിയെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നില്ല. ഇനി എപ്പോഴാണെന്നറിയില്ല. കണ്ടോ, ഇവിടെ നിൽക്കുന്ന ഇഞ്ചി ഇത് തന്നെ. അങ്ങനെ ഒന്നിച്ചൊന്നും നട്ടെ, പലയിടത്തായിട്ട് നട്ടേക്കാം. ഈ ചെടിയുടെ ഭാരം കൊണ്ട് ഇത് അപ്പടി താഴെ പോകുന്നുണ്ടോ. നല്ല ഭംഗിയല്ലേ ഈ പൂ കാണാൻ. അന്നത്തെ വാഴക്കൊല ഉണ്ടോ, തെറ്റമായി. ഒരു വാഴ കൂടെ കൊലച്ച് വരുന്നുണ്ട്. കിടക്കുവാണോ പെണ്ണേ?